നമസ്കാരം YouTube, it's me Damboy. Guys, 2025 ജനുവരി അങ്ങോട്ട് കഴിഞ്ഞുള്ളൂ, ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഈ നാട്ടിൽ എന്തൊക്കെയാണ് ഒരു മാസം കൊണ്ട് ഇവിടെ ആളുകൾ കാട്ടിക്കൂട്ടിയത്? കൊച്ചു പിള്ളേർ വരെ കംപ്ലീറ്റ് വയലൻസ് ആണ് ഈ ഒരു മാസം കൊണ്ട് നമ്മൾ കാണുന്നത്. പാലക്കാട് സാറിന് നേരെ കൊല്ലുമെന്നും പറഞ്ഞ് ഭീഷണി. സ്കൂൾ ബസ്സിൽ വെച്ചൊരു പയ്യനെ, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനെ +1 പഠിക്കുന്ന ഒരുത്തൻ ലാബിൽ കൊണ്ടുവന്ന കത്തി വെച്ച് കുത്തി. അത് കഴിഞ്ഞിട്ട് പത്തനംതിട്ട എൻ്റെ സ്ഥലത്ത് ഒരു +2 പഠിക്കുന്ന പയ്യൻ പോലീസുകാരനെ പിടിച്ച് തറയിലടിച്ച് പുള്ളിയുടെ കഴുത്തിനും കൈക്കൊക്കെ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ ആ ഒരു ന്യൂസ്. എന്നിട്ടിപ്പോൾ ദാ നിങ്ങൾ കേട്ട് ന്യൂസൊക്കെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എറണാകുളത്ത് തൃപ്പൂണിത്തുറയിൽ 15 വയസ്സായ ഒരു പയ്യൻ അവൻ്റെ സ്കൂളിലെ പിള്ളേരുടെ റാഗിങ് കാരണം അവരുടെ വീടിൻ്റെ 26-ാമത്തെ നിലയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്ത ന്യൂസാണ് ഇപ്പോൾ കേൾക്കുന്നത്. വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻ്റ് ആണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇറങ്ങി ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ചെയ്തവന്മാർ എന്തുമാത്രം ക്രിമിനൽ മൈൻഡുള്ളവന്മാരാണെന്ന് നമുക്കതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു കുട്ടി, അതും ഒരാളെന്നല്ല ഒരു കുട്ടി, ആ 15 വയസ്സുള്ള ഒരു കുട്ടി എങ്ങനെ താങ്ങും? അത്രമാത്രം ക്രൂവലായിട്ടാണ് ഇവന്മാർ ആ പയ്യനോട് ഓരോന്ന് കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. ആ കുട്ടിയുടെ അമ്മ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചൊരു പോസ്റ്റുണ്ട്, അത് വായിക്കാം. ഏറെ പ്രാധാന്യമുള്ളൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാനാണ് ഈ പത്രക്കുറിപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. 2025 ജനുവരി 15-ന് എൻ്റെ കുടുംബത്തിൽ നടന്ന ദാരുണമായൊരു സംഭവത്തിന്റെ പിന്നാമ്പുറത്തുള്ള വിവരങ്ങൾ പുറം ലോകം അറിയണമെന്നും ഞങ്ങൾക്ക് നീതി ലഭിക്കാൻ പൊതുസമൂഹം കൂടെ നിൽക്കുമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിന് മുതിരുന്നത്. രചന PM എന്ന ഞാൻ വീട്ടമ്മയും ഒരു സംരംഭകയാണ്. 15-കാരനായ മിഹിറിൻ്റെ മാതാവായ ഞാൻ തൃപ്പൂണിത്തുറയിൽ സന്തുഷ്ടമായ രീതിയിൽ കുടുംബജീവിതം നയിച്ചു വരികയായിരുന്നു. എന്നാൽ പ്രസ്തുത ദിവസം എറണാകുളം ജില്ലയിലെ തിരുവാണിയൂരിൽ സ്ഥിതി ചെയ്യുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ മകൻ മിഹിർ സ്കൂളിൽ നിന്ന് താമസ സ്ഥലമായ തൃപ്പൂണിത്തുറയിലെ ചോയ്സ് പാരഡൈസിലേക്ക് ഉച്ച കഴിഞ്ഞ് തിരികെ വരികയും അധികം വൈകാതെ കെട്ടിടത്തിൻ്റെ 26-ാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി തൻ്റെ ജീവനൊടുക്കുകയും ചെയ്തു. സന്തുഷ്ടമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ കുടുംബത്തിന് ഈ സംഭവം ഏൽപ്പിച്ച ആഘാതം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നതല്ല. ഇത്തരമൊരു ദൗർഭാഗ്യകരമായ തീരുമാനത്തിന് പിന്നിലെന്താണെന്ന് ഞങ്ങൾക്ക് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ഞാനും ഭർത്താവും ഇതേപ്പറ്റി വിശദമായി മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. മിഹിർ 3 മാസം മുമ്പ് പുതുതായി ചേർന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ വെച്ച് ഒരു പ്രത്യേക ഗ്യാങ് വിദ്യാർത്ഥികളാൽ അതിക്രൂരമായി റാഗ് ചെയ്യപ്പെട്ടിരുന്നു. അവൻ്റെ ചില സഹപാഠികളോടും സുഹൃത്തുക്കളോടും സംസാരിച്ചതിൽ നിന്ന് ഞങ്ങൾക്ക് ലഭ്യമായ ചില സോഷ്യൽ മീഡിയ ചാറ്റുകളുടെ അടിസ്ഥാനത്തിലും അവൻ ശക്തമായ മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് വിധേയനായിരുന്നു എന്ന് വ്യക്തമാക്കുകയായിരുന്നു. അത്തരമൊരു നിസ്സഹായ ഘട്ടത്തിൽ അവൻ എടുത്തതാണ് ആ തീരുമാനം എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടാൻ തക്ക തെളിവുകളും ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. സ്കൂളിൽ വെച്ചും സ്കൂൾ ബസ്സിൽ വെച്ചും ഞങ്ങളുടെ മകൻ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അവന് ശാരീരിക ഉപദ്രവമേൽക്കുകയും നിറത്തിൻ്റെ പേരിലും മറ്റുമുള്ള പരിഹാസവും കുത്തുവാക്കുകളും സഹിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. വാഷ്റൂമിൽ കൊണ്ടുപോയി അവനെ അതികഠിനമായി ഉപദ്രവിക്കുകയും ക്ലോസറ്റിൽ ബലാത്കാരമായി മുഖം പൂഴ്ത്തിവെച്ച് ഫ്ലഷ് ചെയ്യുകയും ടോയ്ലറ്റിൽ നക്കിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൈസ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാണ് ഇതൊക്കെ ചെയ്തതെന്ന് ആലോചിക്കണം. സെയിം ഏജാണോ അതിൽ മൂത്തതാണോ എന്ന് എനിക്ക് അറിയില്ല. എനിവേ അവരെല്ലാവരും ഏകദേശം ആ ഏജ് ഗ്രൂപ്പിൽ വരുന്നവരല്ലേ. ഹൈസ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരു കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയെ, അവന്മാരെ പോലൊരു കുട്ടിയെ, 15 വയസ്സ് മാത്രമുള്ളൊരു കുട്ടിയെ ക്ലോസറ്റിൽ തലമുക്കി പിടിച്ച് ഫ്ലഷ് അടിക്കുക, ക്ലോസറ്റ് നക്കിക്കുക എന്നൊക്കെ. ഇവന്മാരുടെ മൈൻഡ്, ഇവന്മാർക്ക് മറ്റുള്ളവരോടുള്ള ഈ സഹതാപം അങ്ങനെയുള്ള മെൻറ്റാലിറ്റി ഒന്നുമില്ല. ഇവന്മാരുടെ മൈൻഡ് എന്ത് മൈൻഡാണിത്? തന്നെപ്പോലൊരു മനുഷ്യജീവി തന്നെയാണ് അവനും എന്നൊരു പരിഗണന ഒന്നും ഇവന്മാർക്ക് കൊടുക്കാനുള്ള മാനസിക വികസനമൊന്നും ഇവന്മാർക്കില്ലേ? ഇപ്പോഴും ഒരു പേര് കേട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പ്രാകൃതമായ ഇത്തരം ചെയ്തികൾ അനുവദിക്കുന്നു എന്നും അതുമൂലം ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നതും അത്യന്തം ഗൗരവമുള്ള കാര്യമായി സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അവൻ മരണപ്പെട്ട ശേഷവും അത് ആഘോഷിക്കുന്ന ക്രൂരതയിലേക്ക് ആ വിദ്യാർത്ഥി കൂട്ടം എത്തിയെന്നത് നിസ്സാരമായ ഒന്നല്ല. "Fuck nigga, he actually did" എന്ന് തുടങ്ങുന്ന മെസ്സേജുകളിലൂടെ മരണം വരെ തിമിർത്താഘോഷിച്ച ആ ക്രിമിനലുകളുടെ മെസ്സേജ് എന്ന് തുടങ്ങിയ മെസ്സേജുകളിലൂടെ മരണം വരെ തിമിർത്താഘോഷിച്ച ആ ക്രിമിനലുകളുടെ മെസ്സേജുകളിൽ നിന്ന് തന്നെ എത്രമാത്രം എൻ്റെ കുട്ടിയെ ജീവിച്ചിരിക്കുമ്പോൾ അവർ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടാകുമെന്ന് വായിച്ചെടുക്കാൻ കഴിയും. ഇവന്മാരുടെ ചാറ്റൊക്കെ ലീക്കായിട്ടുണ്ട്. ചാറ്റിൻ്റെ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ടും ഈ അമ്മ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വായിക്കാൻ മനസ്സിലാവും ഇവന്മാർക്കൊരു നോർമൽ സ്റ്റുഡൻസിൻ്റെ മെൻറ്റാലിറ്റി അല്ലെന്ന് മനസ്സിലാവും അത് കണ്ടു കഴിഞ്ഞാൽ. ഒരാൾ മരിച്ച വാർത്ത അറിയുന്നുണ്ടെ പൊട്ടിച്ചിരിക്കുന്ന രീതിയിലുള്ള ഇമോജികളൊക്കെയാണ് ഇവന്മാർ അയക്കുന്നത്. അത്രയ്ക്ക് തമാശവൽക്കരിച്ചാണ് ഇവന്മാരൊരു കുട്ടിയുടെ, അതും അമ്മ റേഞ്ചിലുള്ളൊരു കുട്ടിയുടെ മരണത്തെ കാണുന്നത്. ജീവനൊടുക്കിയ ആ ദിവസം പോലും ക്രൂരമായ പീഡനങ്ങളും അവൻ ഇരയായിരുന്നു എന്ന് ചാറ്റുകളിൽ നിന്ന് ബോധ്യപ്പെടുന്നുണ്ട്. അത് വ്യക്തമാക്കുന്ന ചില സ്ക്രീൻഷോട്ടുകൾ ഇതോടൊപ്പം ഒരു ഉദാഹരണം എന്നോണം പുറത്തുവിടുന്നുണ്ട്. അവരുടെ മെസ്സേജുകളെല്ലാം മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിക്കുന്നതാണ്. ഇതെല്ലാം ശരിയാവണ്ണം പുറത്തു വരേണ്ടതും ഇതിനെതിരെ ആവശ്യമായ നടപടികൾ ഉണ്ടാവേണ്ടതുമാണ്. സ്കൂൾ അധികൃതരോട് ഈ കാര്യങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ ഇത് പുറം ലോകം അറിയുമ്പോൾ അവരുടെ സൽപ്പേര് നഷ്ടപ്പെടാതിരിക്കാനുള്ള ആശങ്കയിലാണ് അവർ എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതങ്ങനെ പറയുന്ന അതിൻ്റെ മക്കൾ. അവന്മാർക്ക് പിള്ളേർ മരിച്ചാലെന്ത് മരിച്ചില്ലെങ്കിൽ എന്ത്, അവന്മാർക്ക് കുറേ പൈസ കിട്ടിയാൽ മതിയല്ലോ. അവർക്ക് പോലീസിൽ അറിയിക്കുക എന്നതിനപ്പുറം യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്ന തരത്തിലുള്ള സമീപനം ഞങ്ങളെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇവന്മാർക്ക് പൈസ മാത്രം കിട്ടിയാൽ മതി, പിള്ളേരെന്ത് കാണിക്കുവോ, സ്കൂൾ അതോറിറ്റീസ് ഒന്നും യാതൊരു കെയറും ഇല്ല. ഇവർക്ക് കുറച്ച് പൈസ കിട്ടണം, പിള്ളേർ എന്തെങ്കിലും കാണിച്ചോട്ടെ എന്നുള്ള മെൻറ്റാലിറ്റിയാണ്. ഇനിയും അവിടെയുള്ള മറ്റൊരു കുട്ടിക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത അധികാരികളിൽ നിന്നുണ്ടാവേണ്ടതുണ്ട്. ഈ മരണത്തിൻ്റെ പിന്നിലെ സത്യം പുറത്തു കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച അവൻ്റെ ചില സഹപാഠികൾ ചേർന്ന് ആരംഭിച്ച ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന പേരിലെ ഇൻസ്റ്റഗ്രാം പേജും ഇപ്പോൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതും എന്തോ സമ്മർദ്ദത്തിലായിരിക്കണം എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. സത്യം മൂടിവെക്കാൻ ഏത് ഭാഗത്തു നിന്നും ശ്രമമുണ്ടായാലും പൊതുസമൂഹം മാധ്യമങ്ങളും അവരുടെ ബാധ്യത നിർവഹിക്കുമെന്ന് എനിക്ക് പ്രത്യാശയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ മരണത്തിലേക്ക് നയിച്ച കാര്യങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതി ഇതിനകം പോലീസിൽ നൽകിയിട്ടുണ്ട്. ഇതിൽ ഇതിൽ കൂടാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും DGPക്കും കൂടുതൽ വിശദമായ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പരാതി നൽകിയിട്ടുണ്ട്. തൃപ്പൂണിത്തുറ ഹിൽ പോലീസ് സ്റ്റേഷനിൽ 42/2025 എന്ന നമ്പറിലാണ് FIR register ചെയ്യപ്പെട്ടിട്ടുള്ളത്. എൻ്റെ മകൻ മുമ്പ് പഠിച്ചിരുന്ന കൊച്ചി ജെംസ് സ്കൂളിൻ്റെ വൈസ് പ്രിൻസിപ്പലിൽ നിന്ന് അവൻ നേരിട്ട മാനസിക പീഡനങ്ങളെ സംബന്ധിച്ചും ഞാൻ ബാലാവകാശ കമ്മീഷന് കഴിഞ്ഞ ദിവസം വിശദമായ പരാതി നൽകിയിട്ടുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ ജീവൻ അപഹരിച്ച കേസിലെ മുഴുവൻ പ്രതികളെയും എത്രയും വേഗം നിയമത്തിന് മുന്നിലെത്തിച്ച് അർഹമായ ശിക്ഷ നൽകണമെന്നാണ് ഒരു മാതാവ് എന്ന നിലയിൽ എൻ്റെ ആവശ്യം. അതിനുവേണ്ടി സാധ്യമായ എല്ലാ നിയമ പോരാട്ടവും നടത്താനാണ് കുടുംബത്തിന്റെ തീരുമാനം. നിയമത്തിലും സംവിധാനത്തിലും ഞാൻ പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് നീതി ലഭിക്കാൻ വേണ്ടി ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുമായി മാധ്യമ സമൂഹവും പൊതുസമൂഹവും ഞങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ടാകുമെന്ന വിശ്വാസം പ്രത്യാശയും എനിക്കുണ്ട്. അത് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. സമൂഹത്തിൽ സ്വാഭാവികമായി ജീവിതം എല്ലാവർക്കും സാധ്യമാകേണ്ടതുണ്ട്. ഇതിനെതിരായി വരുന്ന ഇത്തരം ക്രിമിനൽ ചെയ്തികൾക്ക് നേരെ യാതൊരു ആനുകൂല്യവും നൽകാതെ നിയമ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അത് സമൂഹത്തിന് ദോഷം ചെയ്യുക മാത്രമല്ല, അത് പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്ന സന്ദേശം വളരെ അപകടകരമായിരിക്കും. മിഹിർ എന്ന 15-കാരൻ്റെ മാതാവ് എന്നതിനപ്പുറം അവനെപ്പോലെ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൂടിയാണ് ഞാൻ ശബ്ദിക്കുന്നത് എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അവൻ്റെ മരണം ദൗർഭാഗ്യകരമാണെങ്കിലും അത് ഒട്ടേറെ ജീവിതങ്ങളെ രക്ഷപ്പെടുത്താൻ കാരണമാകുമെന്നാണ് പ്രതീക്ഷ. അതിനുവേണ്ടി ഏതറ്റം വരെയും നിയമ പോരാട്ടത്തിന് ഞാൻ ഒരുക്കമാണ്. എടാ, സ്വന്തം സ്കൂളിൽ പഠിക്കുന്ന തന്നെപ്പോലൊരു വിദ്യാർത്ഥി, സഹപാഠി, കൂടെ പഠിക്കുന്ന സെയിം ഏജുള്ള കുട്ടിയെ ഇത്ര ക്രൂരമായിട്ട് എങ്ങനെയാണ് റാഗ് ചെയ്യാൻ തോന്നുന്നത്? ഇവനൊക്കെ പക്ക ക്രിമിനൽ മൈൻഡ് എന്ന് പറഞ്ഞാൽ ക്രിമിനൽ മൈൻഡാണ്. ഇവനൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കണം. പ്രായപൂർത്തിയാവാത്തത് കൊണ്ട് തന്നെ കിട്ടുന്ന ശിക്ഷയിലൊക്കെ ഒരുപാട് ലിമിറ്റേഷൻ കാണും. എന്നാലും ഇവന്മാർക്ക് കിട്ടുന്നതിൽ മാക്സിമം ശിക്ഷ കിട്ടാനും മാത്രമുള്ള ഏജായി കാണണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇവന്മാർ അനുഭവിക്കണം. ഇവന്മാർക്കൊക്കെ പ്യുവർ അഹങ്കാരമാണ്. ഇത് ഈ പ്രൈവറ്റ് സ്കൂളിലൊക്കെ ആകുമ്പോൾ അത്യാവശ്യം പൈസയുള്ള വീട്ടിലെ പിള്ളേരൊക്കെ തന്നെയാവും. വീട്ടിൽ നിന്ന് എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും പൈസ എറിഞ്ഞ് ഒഴിവാകും, അല്ലെങ്കിൽ ഇവൻ്റെ വീട്ടുകാർക്ക് അതിന് സാധിക്കും, സ്കൂളുകാരൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്നൊക്കെയുള്ള കോൺഫിഡൻസിൻ്റെ പുറത്താണ് ഇവന്മാരൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. പാവം പിള്ളേരൊക്കെ മണ്ടയ്ക്ക് കയറുന്നത്. അവനെ എന്തൊക്കെയാണ് ചെയ്തത്? ടോയ്ലറ്റിൽ ക്ലോസറ്റിൽ കൊണ്ട് തല മുക്കി പിടിച്ച് ഫ്ലഷ് അടിക്കുക. ഇതൊക്കെ എങ്ങനെ ഇവന്മാർക്ക് ചെയ്യാൻ സാധിക്കുന്നത്? ടോയ്ലറ്റ് നക്കിക്ക്, എടാ ടോയ്ലറ്റ് എങ്ങനെയാടാ ഇവന്മാരെ കൊണ്ട് ഇത് സാധിക്കുന്നത് ഇതൊക്കെ ചെയ്യാൻ? ഇവന്റെയൊക്കെ പേരൻസിൻ്റെ കയ്യിൽ പൂത്ത പൈസ കാണും. അതുകൊണ്ട് ഇവന്മാരെ എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും ഊരിയെടുക്കാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് ആകും ഇവന്മാർക്കൊക്കെ. അത് ഇതെന്തായാലും വൈറലായിട്ടുണ്ട്. മാക്സിമം മീഡിയയും പോലീസും എല്ലാവരും കൂടെ ചേർന്ന് ഇവന്മാർക്ക് കിട്ടാവുന്നതിൻ്റെ മാക്സിമം ശിക്ഷ മേടിച്ചു കൊടുക്കണം. ഇവന്മാർ അനുഭവിക്കണം. ഇവന്മാർ ജുവനൈൽ ഹോമിലൊക്കെ പോയി കിടക്കട്ടെ. അവിടെ ഇവന്മാരൊക്കെ ക്രിമിനൽസ് ആയിട്ടുള്ള പിള്ളേർ കാണും. അവന്മാർ പിടിച്ച് ഇവന്മാരെ തേമ്പുന്നുണ്ടെ ഇവന്മാരെ അറിയും. ഇവന്മാരും അനുഭവിക്കണം. ആ മിഹിർ എന്ന് പറഞ്ഞ പയ്യൻ അനുഭവിച്ച ആ മെൻ്റൽ ടോർച്ചറൊക്കെ ഉണ്ടല്ലോ, ടോർച്ചറും ട്രോമയൊക്കെ. ഇവന്മാർ ജുവനൈൽ ഹോമിൽ ചെന്നിട്ട് ഇവന്മാരെക്കാൾ ക്രിമിനലായിട്ടുള്ള അവന്മാർ ഇവന്മാരുടെ മണ്ടയ്ക്ക് കയറി നിരങ്ങണം എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ ആഗ്രഹം. ഇവന്മാരും അനുഭവിക്കണം ആ മെൻ്റൽ ട്രോമയും ടോർച്ചറും. ഓരോ ദിവസം ഇങ്ങനെ അത് ഓർക്കണം. ഇവന്മാർക്ക് ഇത് കിട്ടുന്ന പറഞ്ഞാൽ ഇവന്മാർ ഓർക്കണം, ഓ ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇവന്മാരെന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയതെന്ന് ഇവന്മാർ ഓരോ നിമിഷവും ഓർക്കണം. അത്രയ്ക്കുള്ള അതിനുള്ളത് ഇവന്മാർക്ക് ജുവനൈൽ ഹോമിന് കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിൻ്റെ കൂടെ ഒരു കൊണച്ച school, most of the private schools ഇങ്ങനെ തന്നെയാണ്. അവന്മാർക്ക് പൈസ കിട്ടിയാൽ മതി, അല്ലാതെ പിള്ളേരുടെ കാര്യം നോക്കണം, ഇവന്മാരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരണം, നല്ല പൗരന്മാരാക്കിയിട്ട് വളർത്തണമെന്നൊന്നും ഈ പ്രൈവറ്റ് സ്കൂളിലെ ഭൂരിഭാഗം പ്രൈവറ്റ് സ്കൂളിലെ എനിക്ക് തോന്നുന്നില്ല പ്രൈവറ്റ് സ്കൂളിലെ ഈ വെടലകൾക്ക് കാണുമെന്ന്. കഴിഞ്ഞ ദിവസം കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തോളൂ മറ്റേ helan of sparta യുടെ ചേച്ചിയുടെ കുട്ടിയുടെ വിഷയം. അവരുടെ സ്കൂളിൽ പിള്ളേർ തമ്മിൽ പിള്ളേർ ഒരു കുട്ടി മറ്റൊരു കുട്ടിയെ അടിക്കുമ്പോൾ ഓഫീസിൽ വിളിച്ചുകൊണ്ട് നിർത്തി തിരിച്ച് തല്ലാൻ പ്രേരിപ്പിക്കുക, പഠിക്കാൻ കുറച്ച് ബാക്കിലോട്ടായ കുട്ടിയെ സ്കൂളിൽ നിന്ന് ഒഴിവാക്കാൻ നോക്കുക, കുട്ടിയെ തീരെ ബുദ്ധിയില്ല മന്ദബുദ്ധിയായിട്ട് ചിത്രീകരിക്കാൻ നോക്കുക. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് സ്കൂളിലാണ്, ടീച്ചേഴ്സിൻ്റെ കൂടെയാണ്. അപ്പോൾ അവർ കുട്ടികളെ നോക്കും, സംരക്ഷിക്കും, അവർക്ക് അവരുടെ കാര്യങ്ങൾ, അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അവരെ അതൊക്കെ സോൾവ് ചെയ്യും, അതിനൊക്കെ സൊല്യൂഷൻ കണ്ടെത്തും, അവർക്കൊന്നും പറ്റില്ല, സുരക്ഷിതമായിട്ട് നോക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ പേരൻസ് എല്ലാവരും കുട്ടികളെ അങ്ങോട്ട് വിടുന്നത്. അപ്പോഴാണ് ഈ ഇതുപോലെയുള്ള നായിൻ്റെ മക്കൾ പൈസ വിഴുങ്ങാൻ വേണ്ടിയിട്ട് പിള്ളേരെ മര്യാദയ്ക്ക് നോക്കാതെ പൈസ വിഴുങ്ങാനായിട്ട് കുത്തിയിരിക്കുന്നത്. ഇവനാ ടീച്ചേഴ്സിനോട് അല്ലെങ്കിൽ ആ സ്കൂൾ അതോറിറ്റിയോട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോലും പറ്റിയില്ല എന്നുള്ളെങ്കിൽ അവരൊക്കെ എന്ത് പിണ്ണാക്ക് വിഴുങ്ങാനായിട്ട് ഇരിക്കുന്നത്? പേരൻസ് ആണെങ്കിലും കുട്ടികളോട് വളരെ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഇവന് ഇപ്പം ആ മിഹിർ എന്ന് പറഞ്ഞ പയ്യന് പേരൻസിനോടും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ല, ടീച്ചേഴ്സിനോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അവൻ്റെ ആ മാനസിക വിഷമം ആരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവന് പറ്റിയില്ല. ആരോടും ഇപ്പോൾ വന്ന് വന്ന് പേരൻസും കുട്ടികളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സമയം കണ്ടെത്തുന്നില്ല. ഇപ്പം ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. മാക്സിമം കുട്ടികൾക്ക് നമ്മളോട് എന്തും പറയാം, അവരുടെ പ്രശ്നങ്ങളെല്ലാം തുറന്നു പറയാൻ പറ്റുന്ന രീതിയിലായിരിക്കണം കുട്ടികളുടെ അടുത്ത് ബിഹേവ് ചെയ്യേണ്ടത്. അവരങ്ങനെ വേണം, ഓരോ വയസ്സ് കൂടി വരുമ്പോഴും അവരെ അങ്ങനെ വേണം വളർത്തിക്കൊണ്ടുവരാൻ. ആ സ്കൂളിലെ മറ്റു കുട്ടികൾ ഇവന് വേണ്ടി നടത്തിയ ക്യാമ്പയിൻ നടത്തിയ ഒരു പേജ് സ്കൂൾ അധികൃതർ അത് ഫോഴ്സ് ചെയ്ത് കളയിപ്പിച്ചതാണ്. അവർ എന്താണ് ഇങ്ങനെ ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ചെയ്തപ്പോൾ അവർ പറയുന്ന പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവരുടെ റെപ്യൂട്ടേഷൻ ബാധിക്കുന്നത്. നിന്റെയൊക്കെ റെപ്യൂട്ടേഷൻ, നിനക്ക് ചുരുട്ടി കിട്ടിയല്ലോ നിന്റെയൊക്കെ റെപ്യൂട്ടേഷൻ പോലും. ഇങ്ങനെയാണോ നിങ്ങളുടെയൊക്കെ റെപ്യൂട്ടേഷൻ സംരക്ഷിക്കുന്നത്? ഒരു കുട്ടിയെ കൊലയ്ക്ക് കൊടുത്ത പിള്ളേർക്കെതിരെ നടപടിയെടുക്കാതെ, ആ വിക്റ്റമായ കുട്ടിക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കാതെ, അതെല്ലാം മൂടി വെച്ച് അതിന് കാരണക്കാരായവരെ വെറുതെ വിട്ട് ഇങ്ങനെയാണോ നിങ്ങൾ നിങ്ങളുടെ റെപ്യൂട്ടേഷൻ സംരക്ഷിക്കേണ്ടത്? മിക്കവാറും അവന്മാർ നല്ല പൈസ ഉള്ള വീട്ടിലെ പിള്ളേർ വല്ലതും ആയിരിക്കും. അതുകൊണ്ട് തന്നെയാവും സ്കൂൾ മാനേജ്മെൻറ്റ് ഇങ്ങനെ വടി പോലെ നോക്കി നിൽക്കുന്നത്. ഇത്രയൊക്കെ വിഷയം ഉണ്ടായിട്ട് അവർ പറയുന്നത് അവർക്ക് പോലീസ് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് സ്കൂളൊന്നും പറ്റത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ മാനേജ്മെൻറ്റ് ഒട്ടും സഹകരിക്കുന്നില്ല ഈ പേരൻസിൻ്റെ കൂടെ. ഇനിയുണ്ട് ഇവന്മാരുടെ ചാറ്റൊക്കെ കിടപ്പുണ്ട്. ഇതിൽ ഒരു പയ്യൻ എന്ന് പറയുന്നുണ്ട്, my sister came and told me that Mihir killed himself, check if he's alive. അപ്പോൾ ഒരുത്തൻ പറയുന്നത് from where is is coming from. ചിരിച്ചോണ്ടാണ് അവൻ ചോദിക്കുന്നത്. ഒരാൾ മരിച്ചു എന്നുള്ള വാർത്ത പറയുമ്പോൾ ചിരിച്ചോണ്ടാണ് അവൻ റിപ്ലൈ കൊടുക്കുന്നത്. How did he kill himself, he's not responding by the way. എന്നിട്ട് ചിരിക്കുന്ന emoji. Fuck nigga, he actually did. എനിക്ക് മനസ്സിലാകുന്നില്ല ഇവന്മാരുടെ മെൻറ്റാലിറ്റി, ഇവന്മാരൊക്കെ എങ്ങോട്ടാണ് ഈ പോകുന്നത്. ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ ഈ സ്കൂളുകാർക്ക് പിള്ളേരെ നല്ല മെൻറ്റാലിറ്റി ഉള്ള, മറ്റുള്ളവരോട് സ്നേഹമുള്ള, അല്ലെങ്കിൽ കെയർ ചെയ്യുന്ന രീതിയിലൊന്നും വളർത്തിയെടുക്കണമെന്നൊന്നും ഈ അലവലാദികൾക്കൊന്നും യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. അവന്മാർക്ക് കുറേ മാർക്ക് കിട്ടുന്ന റോബോട്ടിനെ പോലെ പണിയെടുക്കുന്ന കുറേ പിള്ളേരെ വേണം. അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന വിഷയങ്ങൾ കാര്യങ്ങളിലൊന്നും ഇവരിടപെടില്ല. ഇവർക്ക് പിന്നെ കുറേ സ്കൂളിലേക്ക് കുറേ പൈസ ഇങ്ങനെ ഒഴുകണം. പൈസ വിഴുങ്ങിക്കൊണ്ട് ഈ പിള്ളേർ കാണിക്കുന്ന തെമ്മാടിത്തരത്തിനും തന്തയില്ലായ്മയ്ക്കും എല്ലാം കൂടെ നിന്ന് അതിനെതിരെ ഒരു നടപടി എടുക്കാതെ സ്വന്തം പേര് നിലനിർത്തി പ്രതികരിച്ചാൽ നമ്മുടെ പേര് പോകുമ്പോലും അതിനെതിരെ പ്രതികരിക്കാതെ പേരും കെട്ടിപ്പിടിച്ച് പിള്ളേരെ നല്ല രീതിക്ക് സമൂഹത്തിന് പ്രയോജനമുള്ള രീതിയിൽ പൊക്കിക്കൊണ്ട് വരണമെന്നല്ലേ. കുറേ നമ്മുടെ സ്കൂളിലെ പിള്ളേർ കുറേ മാർക്ക് വാങ്ങുന്നുണ്ട്, കുറേ കൊട്ടക്കണക്കിന് മാർക്കുണ്ട്, അതാ ഇതാണെന്നും പറഞ്ഞ് റാങ്കുണ്ട് തേങ്ങയാണെന്ന് കാണിക്കാൻ മാത്രം പോസ്റ്ററും പൊക്കി പിടിച്ചുകൊണ്ട് വരാൻ മാത്രമേ ഇവന്മാരെ കൊള്ളൂ. അല്ലാതെ ഇതുപോലെ ഒരു കുട്ടിക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ അവന് അവൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊന്നും ഈ ബെടലകളെ കിട്ടില്ല. ഇത്രയും പൈസ വിഴുങ്ങുന്നതല്ലേ, കുറച്ചെങ്കിലും ഒരു തിന്ന ചോറിന് നന്ദി കാണിക്കുമെന്ന് പറയില്ലേ. ഇത്രയൊക്കെ പൈസ വിഴുങ്ങിയിട്ടും ഒരു തരിയെങ്കിലും ഉത്തരവാദിത്തം കാണിച്ചിട്ട് പിള്ളേരുടെ കാര്യത്തിൽ. ഇനിയുണ്ട് ഈ ഇവന്മാരുടെ റെപ്യൂട്ടേഷൻ ഈ പിള്ളേരുടെ ചാറ്റിനകത്ത് കിടപ്പുണ്ട്. Even when the drug case about GPS happen, no one knew it was GPS. GPS എന്ന് പറഞ്ഞാൽ global public school. അവിടെ ഡ്രഗ് കേസ് വരെ വന്നിട്ട് പോലും പുറത്താരും അറിഞ്ഞിട്ടില്ലെന്നാണ് ആ പിള്ളേരുടെ ചാറ്റിൽ നിന്ന് കാണുന്നത്. നീയൊക്കെ ഇങ്ങനെ റെപ്യൂട്ടേഷനും കെട്ടിപ്പിടിച്ച് എങ്ങോട്ടാണ് പോകുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല ഈ സ്കൂളുകാരെ, പ്രൈവറ്റ് സ്കൂളുകാരൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്. ഇങ്ങനെ പണം വിഴുങ്ങികളായിട്ട് വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ നല്ലൊരു സമൂഹത്തിനെ വാർത്തെടുക്കുന്നതിന് പകരം വിദ്യാഭ്യാസം പ്യുവർ ബിസിനസ്സായിട്ട് മാത്രം കണ്ട് കുട്ടികളുടെ പ്രോബ്ലത്തിൽ യാതൊരുവിധ കെയർ നൽകാതെ ഇവന്മാരെയൊക്കെ ഒരിക്കലും വെച്ച് ഉറപ്പിക്കരുത്. ആ സ്കൂളിനെതിരെ നല്ല രീതിയിൽ നടപടി വരണം, കേസ് നല്ല രീതിയിൽ കേസ് പോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇത് ചെയ്തവന്മാർക്ക് മാക്സിമം ശിക്ഷ കിട്ടണം. അതിൻ്റെ കൂടെ ആ സ്കൂളുകാർ ഇത്രയും സീൻ അവിടെ ഉണ്ടായിട്ടും ഒരു ചെറുവിരൽ അനക്കി അതിനെതിരെ പ്രതികരിക്കാതെ സ്വന്തം റെപ്യൂട്ടേഷൻ കെട്ടിപ്പിടിച്ചിരുന്ന് പിള്ളേർ അതിനെതിരെ മൂവ്മെൻറ്റ് നടത്തി കൊണ്ടുവന്നപ്പോൾ അതിനെ ഇല്ലാണ്ടാക്കി ഒരു കാര്യം പോലും പുറത്തറിയാത്ത രീതിയിലാക്കി ഈ സ്കൂൾ മാനേജ്മെൻറ്റിനെതിരെ ശക്തമായ നടപടി കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പോയപ്പോൾ ആ അച്ഛനും അമ്മയ്ക്കും പോയി. എന്നാലും അത് വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ഡിസ്റ്റർബിങ് ആണ്. അവൻ എന്തൊക്കെയാണ് ആ തന്തയില്ലാത്തവന്മാർ കാട്ടിക്കൂട്ടിയെന്ന് ക്ലോസറ്റ് വരെ നക്കിച്ചു എന്നൊക്കെ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. അവന്മാരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇവന്മാരെയൊക്കെ ജൂനിയർ ഹോമിൽ പോയി അവിടുന്ന് അനുഭവിക്കണം ഇവന്മാർ. ഇനിയെങ്കിലും ഈ പേരൻസ് ഏറ്റവും കൂടുതൽ ഡൊണേഷൻ വാങ്ങുന്ന സ്കൂളും നോക്കിക്കൊണ്ട് ഈ പിള്ളേരെ ചേർക്കരുത്. ഇമ്മാതിരി അലവലായ നായൻ്റെ മക്കളായിരിക്കും അവിടുത്തെ സ്കൂൾ മാനേജ്മെൻറ്റിലൊക്കെ കാണുന്നത്. എന്തെങ്കിലും പ്രശ്നം നടന്നാൽ പോലും പുറത്തറിയിക്കാതെ, പിള്ളേരെ നോക്കാതെ അവന്മാർ പണം വിഴുങ്ങാൻ വേണ്ടി മാത്രം ഇരിക്കുന്നവന്മാരായിരിക്കും മോസ്റ്റ് ഓഫ് the സ്കൂൾസിൽ. കുട്ടികളോട് മാക്സിമം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അവർക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും, എന്ത് മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങളോട് പേരൻസിനോട് വന്ന് പറയത്തക്ക വണ്ണം അവരുമായിട്ടൊരു ബോണ്ട് ഉണ്ടാക്കിയെടുക്കുക. ആ കുട്ടി അവൻ്റെ പേരൻസിനോട് വന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അവർ ഇത് വിഷയം ഇപ്പം ഇതാക്കിയ പോലെ തന്നെ അവനൊന്നും സംഭവിക്കുന്നതിന് മുന്നേ തന്നെ അവർക്ക് ഇതിനെതിരെ എന്തെങ്കിലും ആക്ഷൻ കൊണ്ടുവരാൻ സാധിച്ചേനെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.